കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur ക്ഷേത്രത്തിലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ പതഞ്ജനശിലയാണ് ശ്രീകോവിലിനകത്തുള്ളത്. ആ ശ്രീകോവിലിനകത്ത് വിരാജിക്കുന്ന മഹാവിഷ്ണുവാണെങ്കിലും നമ്മുടെ മുന്നിലെപ്പോഴും ഒരു ചെറിയ ഉണ്ണിക്കണ്ണനായിട്ടാണ് നമുക്ക് ഒരുവിധം എല്ലാ ഭക്തന്മാർക്കും കാണുവാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു സത്യമായ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജ കഴിഞ്ഞ സമയത്ത് ഞാൻ തൊഴുവാൻ പോയപ്പോൾ കണ്ടത്. എന്താണെന്ന് വെച്ചാൽ, ഉച്ചപൂജയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ്റെ തന്ത്രി കളഭാഭിഷേകം നടത്തി ആ കളഭത്തിൽ ആറാടി നിൽക്കുന്ന ഗുരുവായൂരപ്പൻ്റെയാണ് ദർശനം ഉണ്ടായത്. അതിനുശേഷം വൈകുന്നേരവും ക്ഷേത്രത്തിൽ പോയി അത്താഴപൂജ കഴിഞ്ഞ് നട തുറക്കുന്ന സമയത്തും ദർശനമുണ്ടായി. അപ്പോൾ ആ ഉച്ചപൂജയ്ക്കാടിയ കളഭം കുറേശ്ശെ കുറേശ്ശെയായി വീണ് തുടങ്ങിയിട്ടുണ്ട് ഭഗവാന്റെ ശരീരത്തിൽ നിന്നും, ആ ശിലയിൽ നിന്നും. അപ്പോൾ ആ വീണ് പോയി കഴിഞ്ഞിട്ട് നമുക്ക് ആ ശ്രീ ഗുരുവായൂരപ്പനെ കാണുമ്പോൾ ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഉണ്ണിക്കണ്ണൻ ആണ് നമുക്ക് തോന്നുക. എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇടത് കയ്യ് ഉറിയിൽ പിടിച്ചുകൊണ്ട് ഒന്ന് ഏന്തി വലിഞ്ഞ് ആ കാലിൻ്റെ പെരുവിരലിൽ നിന്ന് ഒന്ന് ഏന്തി വലിഞ്ഞ് നിൽക്കുന്ന രൂപത്തിൽ വലത് കയ്യിൽ ഒരു ഉരുള വെണ്ണ ഉള്ളതുപോലെയാണ് കാണുവാൻ സാധിച്ചത്. ആ കയ്യിലൊക്കെ ആ കളഭമുണ്ടല്ലോ, ആ കയ്യിൽ പിടിച്ച് നിൽക്കുമ്പോൾ അവിടെ കട്ടിയായിട്ടൊരു കളഭം, ആ ശരീരത്തിലുള്ള ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെ കളഭം വീണ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പതിഞ്ഞിരിക്കുന്ന, ആ ശിലയിൽ പതിഞ്ഞിരിക്കുന്ന കളഭത്തിൻ്റെ രൂപം നമുക്ക് ശരിക്ക് കാണാൻ പറ്റുക. ആ ചെറിയ ഉണ്ണിക്കണ്ണനായിട്ട് ആ ഇടത് കൈ കൊണ്ട് ആ ഉറിയിൽ ഏന്തിപ്പിടിച്ച് കാലിൻ്റെ പെരുവിരൽ കൊണ്ട് ഇങ്ങനെ പൊന്തി നിന്ന് വലത് കൈയിലുള്ള വെണ്ണ. അങ്ങനെയാണ് ഈ അത്താഴപൂജ നട തുറന്ന സമയത്ത് നമുക്ക് ദർശിക്കാൻ പറ്റിയത്. എല്ലാ ഭക്തന്മാരും നമ്മുടെ വില്വമംഗലം സ്വാമിയാർക്കും പൂന്താനത്തിനും എല്ലാവർക്കും ഉണ്ണിക്കണ്ണനായിട്ടാണ് അദ്ദേഹം കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അതേമാതിരി തന്നെയാണ് പല പല ഭക്തന്മാർക്കും ഉണ്ണിക്കണ്ണനായിട്ടാണ് കാണുവാൻ പറ്റുന്നത്. ഈ പറയുന്ന നമുക്കും ഇന്ന് അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് എനിക്ക് കാണുവാൻ പറ്റിയത്. ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ നിന്നും മായുന്നില്ല.
അത് കണ്ടപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള അംഗങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. എല്ലാവരും കണ്ണടച്ചിട്ട് ആ ഉണ്ണിക്കണ്ണനെ ആ ഇടത് കയ്യ് ഉറിയിൽ പിടിച്ച് ഏന്തി നിൽക്കുന്ന പെരുവിരൽ കൊണ്ട് ഒന്ന് ഊന്നി നിന്ന് കുറച്ച് പൊന്തി നിൽക്കുന്ന വലത് കയ്യിലുള്ള വെണ്ണയും പിടിച്ച് ആ ഉണ്ണിക്കണ്ണൻ നിൽക്കണ രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. ആ ഉണ്ണിക്കണ്ണനാണ് നമ്മുടെ ശ്രീലകത്ത് നിന്ന് വിരാജിക്കണത്. ആ ഉണ്ണിക്കണ്ണനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഉണ്ണിക്കണ്ണൻ ഓടി, ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെണ്ണ നമുക്ക് തരാൻ വേണ്ടി കാത്തു നിൽക്കണ മാതിരിയാണ് തോന്നുക. ഭഗവാന്റെ കളഭാഭിഷേകം തൊഴാൻ വന്ന് നമുക്ക് ഒരു കയ്യിലുള്ള ആ വെണ്ണ ഉരുള വെണ്ണ എന്ന് പറഞ്ഞാൽ ആ കളഭം തരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ആ കണ്ണൻ എന്നാണ് നമുക്ക് തോന്നുന്നത്. ആ പിഞ്ചു പൈതൽ, ആ ഉണ്ണിക്കണ്ണൻ, ആ ഓമനക്കണ്ണൻ, ആ സച്ചിദാനന്ദ കട്ട എല്ലാവരും ഒന്ന് മനസ്സിൽ വിചാരിക്കൂ. ആ കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കൂ. ആ കണ്ണൻ നമ്മുടെ മനസ്സിലേക്ക്, ആ പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ആ ഉണ്ണിക്കണ്ണൻ കയറി വരും. അതുറപ്പാണ്, അത് ഉറപ്പാണ്. നിങ്ങൾ വിശ്വസിച്ചോളൂ. ആ ഉണ്ണിക്കണ്ണൻ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടാവും, അതുറപ്പാണ് കേട്ടോ. നിങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചോളൂ, കണ്ണടച്ചോളൂ, ധ്യാനിച്ചോളൂ. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒപ്പമുണ്ടാവും. ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ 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 അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.